നമസ്കാരം, ഞാൻ മരിയ. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars. പൂഴ്ത്തിവെച്ചതിൽ പിടിവീഴുന്നതാർക്ക്? സ്വിസ് ബാങ്കിൽ നിക്ഷേപമുള്ള നൂറ് ഇന്ത്യക്കാരുടെ വിവരങ്ങൾ പുറത്ത്. പട്ടികയിലുള്ള അറുപത് പേർക്കെതിരെ ഉടൻ നടപടിയെന്ന് ധനമന്ത്രി അരുൺ ജെയ്റ്റ്ലി. വിവരങ്ങൾ പുറത്തുവന്ന സാഹചര്യത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അടിയന്തര യോഗം. പേരുകൾ ഇനിയും പുറത്തുവരാനുണ്ട്. കള്ളപ്പണ നിക്ഷേപത്തിന് തെളിവുണ്ടെങ്കിൽ മാത്രം നടപടിയെന്നും അരുൺ ജെയ്റ്റ്ലി. പുറത്തുവന്നത് എച്ച് എസ് ബി സിയുടെ ജനീവ ബ്രാഞ്ചിൽ പണം നിക്ഷേപിച്ചവരുടെ വിവരങ്ങൾ. പിണറായിക്ക് പകരക്കാരനെ തേടി സി പി എം സംസ്ഥാന സമിതി യോഗത്തിന് തിരുവനന്തപുരത്ത് തുടക്കം. ചർച്ചയിൽ നിയമസഭാ സമ്മേളനവും പാർട്ടി സംസ്ഥാന സമ്മേളനവും. പിണറായി വിജയൻ സംസ്ഥാന സെക്രട്ടറി സ്ഥാനം ഒഴിയുന്നത് സംബന്ധിച്ചും ചർച്ചകൾ. പുതിയ സെക്രട്ടറിയിൽ ഏകദേശ തീരുമാനം. പരിഗണനയിൽ കോടിയേരി ബാലകൃഷ്ണൻ. കെ എം മാണിക്കെതിരായ സമരവും നിയമസഭാ സമ്മേളനവും ചർച്ചയാകും. ആരൊക്കെയെന്ന് അവർക്കറിയാം. മന്ത്രി മാണിക്കെതിരായ ബാർക്കോഴയിൽ രാഷ്ട്രീയ ഗൂഢാലോചന നടത്തിയത് കോൺഗ്രസിലെ എ ഗ്രൂപ്പ് എന്ന് കേരള കോൺഗ്രസ് അന്വേഷണ സമിതിയുടെ കണ്ടെത്തൽ. ഗൂഢാലോചനയിൽ ഉമ്മൻചാണ്ടിയുടെയും മന്ത്രി കെ ബാബു ഉൾപ്പെടെ കോൺഗ്രസ് മന്ത്രിമാരുടെയും പങ്ക് തള്ളാനാവില്ലെന്നും റിപ്പോർട്ടിൽ പരാമർശമെന്ന് സൂചന. ഗൂഢാലോചന മാണിയുടെ ഇടതുമുന്നണി പ്രവേശനത്തിന് തടയിടാൻ ലക്ഷ്യമിട്ടെന്ന് സി എഫ് തോമസ് അധ്യക്ഷനായ അന്വേഷണ സമിതി. ക്ലൈമാക്സിന് കാത്തിരിപ്പ്. ഇന്ദ്രപ്രസ്ഥത്തിൽ അരങ്ങൊരുക്കം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടെണ്ണൽ നാളെ. അരവിന്ദ് കെജ്രിവാൾ ആം ആദ്മി സർക്കാർ രൂപീകരണ ചർച്ചയിൽ. കഴിഞ്ഞ വർഷം ആം ആദ്മി സർക്കാർ നിലംപൊത്തിയ ഫെബ്രുവരി പതിനാറിനു തന്നെ സത്യപ്രതിജ്ഞയ്ക്ക് കെജ്രിവാളിന്റെ ആലോചന. ചടങ്ങുകൾ രാംലീല മൈതാനത്തു തന്നെ. അഭിപ്രായ സർവേകളിൽ ചിത്രത്തിലെങ്ങുമില്ലാതെ കോൺഗ്രസ്. കഴിഞ്ഞ തവണ കിട്ടിയ എട്ടു സീറ്റിൽ പാതിയും പോകുമെന്ന് സൂചന. Kaumudy headlines powered by A R M C, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.